സാറേ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെടുന്നു, നരേന്ദ്രമോദി അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തിരുന്നു റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് വെട്ടിക്കുറയ്ക്കാമെന്നുള്ളത്. പക്ഷേ അതൊരു ലോങ് പ്രോസസ്സാണ്, ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ നടപ്പാക്കൂ. പക്ഷേ ആ കാലാവധി അവസാനിക്കുകയാണ്, വലിയ താമസമില്ലാണ്ട് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ അവസാനിപ്പിക്കും എന്നുള്ളതാണ് ട്രംപ് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ യുദ്ധം അവിടെ അവസാനിക്കും. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്ക് അവിടെ നിന്ന് വാങ്ങുന്നതിൽ പുള്ളിക്ക് എതിർപ്പൊന്നുമില്ല, ഇതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമ്മൾ കണക്കുകൾ നോക്കുമ്പോൾ അത് ട്രംപ് പറഞ്ഞ അവകാശവാദത്തിൽ കുറച്ച് കാര്യമുണ്ട്. കാരണം സെപ്റ്റംബറിൽ നമ്മൾ 45 ലക്ഷം ബാരലാണ് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതെങ്കിൽ ഒക്ടോബറിലെ ഇതുവരെയുള്ള കണക്ക് പ്രകാരം 16 ലക്ഷമുള്ളൂ. അപ്പോൾ കണക്കിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്, അളവിൽ കുറവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിക്കുകയാണ്, മോദി ട്രംപിൻ്റെ ഭീഷണിക്ക് വഴങ്ങി, ആ ഭീഷണി വന്നപ്പോൾ മോദി ഭയപ്പെട്ടു, അങ്ങനെയാണ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യൽ വെട്ടിക്കുറച്ചതെന്നുള്ളത്. മോദി ഭയപ്പെട്ടതാണോ അതോ ഇവർ തമ്മിലുള്ള ധാരണ നടപ്പാക്കപ്പെട്ടതാണോ?
ഒന്ന്, രാഹുൽ ഗാന്ധിയുടെ ആ സ്റ്റേറ്റ്മെൻറ്റ്
ഉം.
അപക്വമാണ്.
ഉം.
കാരണം ഇവിടെ ഇൻ്റർനാഷണൽ ട്രേഡിൽ
ഉം.
ഈ രണ്ട് ബ്ലോക്കായിട്ട് നിന്നിരുന്നപ്പം, റഷ്യയുടെ ബ്ലോക്കും അമേരിക്കയുടെ ബ്ലോക്കും രണ്ട് ബ്ലോക്കായിട്ട് നിന്നിരുന്നപ്പം ഈ ഭയപ്പെടുത്തലുകൾക്ക് കുറേ കാര്യമുണ്ടായിരുന്നു.
ഉം.
ഇന്ന് അങ്ങനെ ഒരു സംഭവം ഇല്ല. ബാലൻസ് ഓഫ് പവർ എന്ന് പറയുന്ന ഇല്ല. നമുക്ക് പറ്റുന്ന കച്ചവടം ഏതാണോ അത് ചെയ്യുക.
ഉം.
ഒരു റഷ്യയുടെ കച്ചവടത്തിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. റഷ്യ ഇന്ത്യയായിട്ട് പിണ്ണാക്ക് കച്ചവടം ഉണ്ടായിരുന്നു.
പിണ്ണാക്ക്, കാലിത്തീറ്റ.
പിണ്ണാക്ക്, നമ്മുടെ തേങ്ങാ പിണ്ണാക്ക്, ആ കാലിത്തീറ്റ പിണ്ണാക്ക് കച്ചവടം എന്നാണ് പറഞ്ഞത്, ഇന്ന് കളിയാക്കി പറഞ്ഞു.
ആ. ഉം.
ഈ പിണ്ണാക്ക് കച്ചവടം നമ്മൾ കൂടുതലായിട്ട് പിണ്ണാക്ക് കയറ്റി വെച്ചുകൊണ്ടിരുന്ന ഈസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ്.
ഉം.
അന്ന് ഇവരെല്ലാം കമ്മ്യൂണിസ്റ്റാണ് രാജ്യങ്ങളാണ്.
ഉം.
ഹംഗറി, യുഗോസ്ലാവിയ, ചെക്കോസ്ലാവിയ, ഇതെല്ലാം.
ഉം.
ഈ ഈസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പിണ്ണാക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്, നമുക്ക് ഡോളർ സാമാന്യം നല്ല വരുമാനം കിട്ടി. ആ സമയത്ത് ഇന്ത്യയും റഷ്യയായിട്ട് വേറൊരു വ്യാപാര കരാറുണ്ട്.
ഉം.
റുപ്പിൾ റൂബി എക്സ്ചേഞ്ച് റേറ്റ് പ്രത്യേകം നിശ്ചയിക്കുകയും ചെയ്തു. അതിന് നമുക്ക് റഷ്യയുടെ റൂബിളിന് വില കൂടിയാലും കുറഞ്ഞാലും നമ്മളെ വലിയ കാര്യമായിട്ട് ബാധിക്കാത്ത രീതിയിൽ ഇന്ത്യക്കൂടെ ഫേവറബിളായിട്ടുള്ളൊരു ധാരണയായിരുന്നു.
ഉം. ഉം. ഉം.
അവിടെ കയറി റഷ്യ ഒരു സൂത്രപ്പണി ചെയ്തു.
ഉം.
അവർക്ക് പിണ്ണാക്ക് വേണം, അവർ വേണമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റിയല്ല.
ഉം.
നമ്മുടെ ഇവിടെ നിന്നുള്ള പിണ്ണാക്ക് മുഴുവൻ ഇവന്മാർ മേടിച്ചുകൊണ്ട് പോയി. ആര്?
റഷ്യ.
റഷ്യ മേടിച്ചുകൊണ്ട് പോയി.
ഉം.
പക്ഷേ ഏറ്റവും മഹാത്ഭുതം, ഈ സോഷ്യലിസ്റ്റ് രാഷ്ട്രം എന്ന് പറയുന്ന റഷ്യ തന്നെ ട്രേഡിൻ്റെ കാര്യത്തിൽ അവർ ക്യാപിറ്റലിസ്റ്റ് രാഷ്ട്രമായിരുന്നു അന്നും.
ഉം.
അപ്പോൾ അവർ ചെയ്തത്, ഈ പോയ സാധനമെല്ലാം റഷ്യയിലെ ഒരു തുറമുഖത്തും അടുത്തില്ല ഈ കപ്പലിൽ നിന്ന് ഈസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മറിച്ചു കൊടുത്തു.
ഉം. ആ, അത് ശരി.
ആർക്ക് ലാഭം കിട്ടി?
റഷ്യക്ക്.
റഷ്യക്ക് ലാഭം കിട്ടി.
ഉം.
നമ്മുടെ പിണ്ണാക്ക് കൊണ്ട് അവർക്ക് ലാഭം കിട്ടി. അപ്പോൾ ഇത് ഇൻ്റർനാഷണൽ ട്രേഡിലെ ഇത്തരം സൂത്രപ്പണികൾ ധാരാളമായിട്ടുണ്ട്. നമ്മൾ അത്ഭുതപ്പെടേണ്ട. റഷ്യയിൽ നിന്ന് കുറയ്ക്കുമെന്ന് പറയും, ഇന്ന് കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എത്ര നാളുകൊണ്ട് കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഓൾ ഓഫീസറെ നിർത്തിയിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് പോവുകയും ഏതെങ്കിലും ഉക്രൈൻ യുദ്ധം ഒരു പരിധിയിട്ട് നീണ്ടുപോവുകയില്ല, ഒരു പർട്ടിക്കുലർ പീരീഡ് വരെ നീണ്ടുപോവുകയില്ല.
ഉം.
അപ്പോൾ ഉടനെ ഇത് നിർത്തുന്ന സമയമാകുമ്പോഴത്തേക്കും യുദ്ധം തീർന്നിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഉടനെ ട്രംപ് പറയും, ദേ ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള നിർത്തിക്കഴിഞ്ഞു, ഞങ്ങൾ പറഞ്ഞ കേട്ടു ഇന്ത്യ, റഷ്യ എന്നുള്ള വാങ്ങൽ നിർത്തിയപ്പോൾ തന്നെ യുദ്ധവും തീർന്നു.
ഉം. ഉം.
മോഡി ജയിക്കുന്നു, ട്രംപ് ജയിക്കുന്നു, പുടിൻ ജയിക്കുന്നു. പോരെ?
ട്രംപിന് അവാർഡും കിട്ടുന്നു.
അവാർഡ് അടുത്ത പ്രാവശ്യം അപ്ലൈ ചെയ്യാം.
ഉം.
അവാർഡൊക്കെ അയാൾക്ക് സൂത്രപ്പണിയല്ലേ, അയാൾ അതുകൊണ്ട് ശ്രദ്ധിക്കപ്പെടുക.
ഉം.
അവാർഡ് കിട്ടിയില്ല, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തവർക്കല്ലേ അവാർഡ് കിട്ടുള്ളൂ.
ഉം.
ഇപ്പം ഇവിടെ അങ്ങനത്തെ ഒരു രീതിയിലേക്ക് പോകുന്നില്ല കാര്യങ്ങൾ. ഇപ്പം ഇവിടെ ട്രംപിൻ്റെ ട്രേഡ് പോളിസി ഇന്ത്യ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മളും അമേരിക്കയായിട്ടുള്ള ഇപ്പോൾ ഇത് ഇത്ര നാളായില്ല നമ്മളിത് വന്നിട്ട്, എന്ത് എഫക്റ്റാണ് ഇവിടെ?
ഉം.
എന്തെങ്കിലും പേഴ്സണലായിട്ട് എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടോ ഈ അമേരിക്കയുടെ ട്രേഡ്, ട്രംപ് ട്രേഡിൻ്റെ താരിഫ്?
ഇല്ല. ഇല്ല, ഞാൻ അന്നും ഇന്നും 100 രൂപയ്ക്ക് തന്നെ പെട്രോൾ അടിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
അല്ല, എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടോ പെട്രോൾ ഒരു?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഇത് നമ്മൾ പറഞ്ഞ് പേടിപ്പിക്കുക എന്നുള്ള ശൈലിയുണ്ട് ഇവിടെ. ഏത് കാര്യത്തിലും നമ്മളെ പറഞ്ഞ് ആവശ്യമില്ലാതെ പറഞ്ഞ് പേടിപ്പിക്കുക.
അല്ല, നമുക്കൊരു സംശയം തോന്നുന്നത്, അതായത് ട്രംപും മോദിയുമായിട്ട് രാഷ്ട്രീയ ഒരു നേതാക്കൾ എന്നതിലുപരി വ്യക്തിപരമായ വലിയ ബന്ധം സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇവർക്കിടയിലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഇതിലുണ്ടോ, ഒരു ബാക്ക്ഗ്രൗണ്ട് പ്ലേ ഇതിൽ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ട്. അതായത് രണ്ടുപേരെയും പരസ്പരം നിലനിർത്തുക എന്നുള്ളത് രണ്ടുപേരുടെ ആവശ്യമാണോ?
അല്ല, ഈ മോഡി ഇവിടെ അധികാരത്തിൽ തുടരുന്ന ട്രംപിൻ്റെ പുട്ടിൻ്റെ ആവശ്യമാണ്.
ഉം.
പുട്ടിൻ അവിടെ തന്നെ, പുട്ടിനല്ലാതെ വേറെ പുട്ടിനും ട്രംപുമായിട്ട് എന്തെങ്കിലും ശത്രുതയുണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ച് എന്താ സുഖം വിവരമൊക്കെ തിരക്കാറുണ്ട്.
അപ്പോൾ എന്നാലോചിക്ക്, എന്നെ ഷീ ജിൻപിങ്ങുമായിട്ട് തർക്കമുണ്ടോ? ഇല്ല.
ഇല്ല.
പിന്നെ ഇന്ത്യയായിട്ട് തർക്കം, പക്ഷേ ഇന്ത്യയായിട്ട് തർക്കമുണ്ടെന്ന് കാണിക്കണം.
ഉം.
ഇന്ത്യയായിട്ട് തർക്കമുണ്ടെന്ന് കാണിക്കുന്നതിൻ്റെ അടിസ്ഥാനം, ട്രേഡ് തുടങ്ങിയ കാര്യങ്ങൾ തർക്കമുണ്ടെന്ന് കാണിക്കുന്നതിൻ്റെ അടിസ്ഥാനം പാകിസ്ഥാനെ നിലക്ക് നിർത്താനും കൂടിയാണ്. പാകിസ്ഥാൻ ആ തർക്കം, ഇന്ത്യയും ട്രംപുമായിട്ട് തർക്കമുണ്ട്, പാകിസ്ഥാനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നു. പകരം പാകിസ്ഥാൻ കൊടുക്കേണ്ട വില എന്നതാ?
അവർ
ചൈനയുമായിട്ടുള്ള ബന്ധങ്ങൾ നിർത്തണം. ചൈനയെ സപ്പോർട്ട് ചെയ്യാനുള്ള ഏക രാജ്യം പാകിസ്ഥാനേ ഉള്ളൂ. പിന്നെ ട്രംപിൻ്റെ മുമ്പിലേക്ക് ചൈനയെ അങ്ങ് ഇട്ടുകൊടുക്കുക കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് റഷ്യയെ കൊണ്ട് കാര്യമായിട്ടൊന്നും സഹായിക്കാൻ പറ്റില്ല. അപ്പം അത്തരം നയതന്ത്രങ്ങളുടെ കുടിലെന്ന് പറയാൻ പറ്റില്ല, ഇത്തരം നയതന്ത്രങ്ങളുടെ ആകത്തുകയത് ഏതെങ്കിലും ഒരു അറ്റത്ത് കയറി നമ്മളാരെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ, ഏതറ്റത്തല്ല മുഴുവൻ കയറി അഭിപ്രായം പറഞ്ഞാൽ അതിനൊന്നും വിലയിരുത്താൻ മാത്രം നമ്മുടെ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ അങ്ങനെ വിജയിച്ചിട്ടില്ല, ഇതുവരെ വിജയിച്ചിട്ടില്ല, ഇനിയും വിജയിക്കുമെന്നറിയത്തില്ല.
ഉം.
നമ്മൾ ഏതെങ്കിലും പത്രക്കാർ എഴുതി വെക്കുന്ന കണ്ടുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. എന്നാൽ ചില സംഭവങ്ങളുണ്ട്. അപ്പോൾ അമേരിക്കയായിട്ട് ട്രേഡിൽ നഷ്ടം, നമ്മളിങ്ങനെ നമ്മുടെ എന്ത് രീതിയിൽ എഫക്റ്റീവ് എന്നാണ് നോക്കണ്ടേ.
ഉം.
ഒരു പോളിസി ട്രംപ് അനൗൺസ് ചെയ്തോട്ടെ, നാളെ ഇന്ത്യ മുഴുവൻ ബോംബിടാൻ പോവാ, ഡൽഹിയും പിന്നെ നമ്മുടെ അഹമ്മദാബാദും ഗുജറാത്തും ഉത്തർപ്രദേശും ഒക്കെ ബോംബിട്ട് നശിപ്പിക്കാൻ പോവാണ് ട്രംപ്.
ഉം. ഉം. Don't. ഉം.
ഒരു വാർത്ത അങ്ങോട്ട് ട്രംപ് രണ്ടും കൽപ്പിച്ച് ആക്രമിക്കുക മര്യാദയ്ക്കൊന്ന്. ഉടനെ ഇത് നമ്മുടെ ഇവിടുത്തെ പത്രക്കാർ പേടിക്കാൻ തുടങ്ങും, ഇന്ത്യ എന്ത് പ്രിക്കോഷൻ എടുക്കും. ഉടനെ പുടിൻ പറയുന്നു ഇന്ത്യയെ തൊട്ടാൽ കളി മാറും. അപ്പം ഇങ്ങനത്തെ നരേഷനെ കൊണ്ട് ജനങ്ങളെ ഭീതിയുടേതായ പ്രഷറിൻ്റേതായ ഒരു അന്തരീക്ഷത്തിലേക്ക് എടുത്ത് ഇവരൊക്കെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്ക് ഓരോ രാജ്യങ്ങളെ കൊണ്ടും പോളിസി എടുപ്പിക്കുക.
ഉം. ഇത് ട്രംപിൻ്റെ ഒരു അവകാശവാദമുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ഈ നികുതി നയം, താരിഫ് പോളിസി, അത് വലിയൊരു സ്ട്രാറ്റജിയാണ്, വലിയൊരു തന്ത്രമാണ്. വലിയ വലിയ യുദ്ധങ്ങളൊക്കെ നിർത്തിയത് തൻ്റെ ഈ നികുതി നയം കൊണ്ടാണ്. അദ്ദേഹം അവകാശപ്പെടുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിച്ചത് പോലും ഞാൻ 200% വരെ നികുതി ചുമത്തു എന്നുള്ള ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് എന്ന് അവകാശപ്പെടുന്നു. ഇവിടെയും ഒരു വ്യാപാരമാണ് പ്രശ്നം.
റഷ്യയും ഇന്ത്യയുമായിട്ടുള്ള ക്രൂഡ് ഓയിൽ വ്യാപാരമാണ് പ്രശ്നം. അതേ കയറിയാണ് ട്രംപ് പിടിക്കുന്നത്. അപ്പോൾ ട്രംപിൻ്റെ ആ അവകാശവാദത്തെ, അതായത് ഈ താരിഫ് പോളിസി, അത് അത്രക്കും തള്ളിക്കളയേണ്ട കാര്യമുണ്ടോ? അതൊരു എഫക്റ്റീവായിട്ടുള്ള മെത്തേഡല്ലേ?
അല്ല, എഫക്റ്റീവ് എല്ലാ കാര്യത്തിലും അല്ല, ഇന്ത്യയുടെ ഒന്നും കാര്യത്തിൽ ഒരിക്കലും എഫക്റ്റീവ് ആവില്ല. കാരണം ഇത് ഇന്ത്യയെ പോലെ തന്നെ മേടിക്കുന്ന രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോഴും റഷ്യയിൽ നിന്ന് മേടിക്കുന്നുണ്ടെന്നേ. അവിടെ എന്തിയാ ട്രംപ് പറയാത്തെ?
അത്
ഈ നാളെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ് മേടിച്ചാൽ ഇത് അതിൻ്റെ വേറൊരു അണ്ടർസ്റ്റാൻഡിങ് നടക്കും. ട്രംപും പഴയ അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ടായിരുന്ന ഡിക് ചെനി, ഇവർക്കൊക്കെ ഇഷ്ടംപോലെ എണ്ണ കമ്പനികളുണ്ട്, എണ്ണ വ്യാപാരികളുമാണ് അവർ.
ഉം. ഉം.
ഇപ്പോൾ റഷ്യയിൽ നിന്നും നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് മേടിച്ചിരിക്കുന്ന എക്സസ് ആയിട്ട് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ടെന്നിരിക്കട്ടെ, അത്യാവശ്യം വന്നാൽ നിങ്ങൾക്ക് ഇത്ര ബാരൽ തന്നേക്കാവുന്ന ലക്ഷം, ഇത്ര ലക്ഷം ബാരൽ തന്നേക്കാമെന്ന് പറഞ്ഞാലോ അമേരിക്കയ്ക്ക് ലാഭമോ നഷ്ടമോ?
ഉം. അല്ല, അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയും.
അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
ഇപ്പം ഇറാഖ് യുദ്ധത്തിൽ സൗദി അറേബ്യയിലെ ഇന്ത്യയിലെ വിമാനങ്ങൾക്ക്, യുദ്ധവിമാനങ്ങൾക്ക്, അമേരിക്കയുടെ വിമാനങ്ങൾക്ക് ഇന്ത്യൻ പെട്രോൾ അടിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തില്ലേ?
ഉം.
നാളെ അങ്ങനെ ഒരു കാഷ്വാലിറ്റി ഉണ്ടായാൽ ഇന്ത്യ അത്തരം സൗകര്യം ചെയ്ത് കൊടുക്കുന്ന ഉറപ്പുണ്ടെങ്കിലോ?
ഉം.
ഇത് ഞാൻ പറഞ്ഞ നമ്മളോ നിങ്ങളോ ഈ ചാനൽ ചർച്ചകളിൽ വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് പറയുന്നതും ഇപ്പം നമ്മളിവിടെ ഇരുന്ന് പറയുന്നതും സത്യം പറഞ്ഞാൽ നമുക്കിത് വിലയിരുത്താനുള്ള കഴിവില്ല.
ഉം.
പക്ഷെ നമ്മളുണ്ടെന്ന് പറയും. എന്തെങ്കിലും കുറേ ഡേറ്റ വെച്ചാണ്ട് ചൈനയുടെ സൗദി അറേബ്യയിലേക്കുള്ള കപ്പൽ നമ്മൾ തടഞ്ഞു, റഷ്യ എന്നുള്ള ഇന്ധനവരവ് കുറഞ്ഞു, ഇവിടെ ഇവിടെ എന്തെങ്കിലും തരത്തിൽ റിഫ്ലക്റ്റ് ചെയ്യണ്ടേ? ഏതെങ്കിലും തരത്തിൽ ഒന്ന് അത് ഡോളറിൻ്റെ വില ഇപ്പം എത്രയായി?
ഉം.
ഇന്ത്യ റുപ്പി ഡോളർ എത്രയായി? 100 കഴിഞ്ഞു ഇല്ലല്ലോ, 90-നടുത്ത് 85 88 90 നിൽക്കുക, ഇത്രയും മാറ്റം ഉണ്ടാവുള്ളൂ.
90-നടുത്ത് നിൽപ്പുണ്ട്. ഉം. ഉം. താഴെ പോകണ്ട.
അല്ലേ? നമ്മളങ്ങനെ നമ്മുടേതായ നമ്മുടെ മുമ്പിൽ അനുഭവിക്കാൻ പറ്റുന്ന സത്യങ്ങളുണ്ട്. അതിന് experiences absorbed rather than lessons learned എന്നാണ്.
ഉം.
നമ്മൾ ലെസൺസ് ലേൺഡ് വെച്ചാണ് അഭിപ്രായം പറയുന്നത്.
ഉം.
അവിടെ എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസ് മനസ്സിലാക്കി നമുക്ക് നമ്മൾ ഏത് രീതിയിൽ ഫീൽ ചെയ്യുന്നു, നമ്മുടെ ഏത് സെക്ടർ തകർന്നു ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ 150 കോടി ജനങ്ങളുള്ള ഡൊമസ്റ്റിക് മാർക്കറ്റുള്ള രാജ്യമാണ് ഇന്ത്യ.
ഉം.
ഈ രാജ്യത്തെ അത്ര പെട്ടെന്ന് തകർക്കാൻ പറ്റുമോ? നമ്മുടെ ആവശ്യങ്ങൾ ലക്ഷറിയൊക്കെ കുറയും. നമ്മുടെ കാറിൻ്റെ ഏറ്റവും പഴയ മാരുതിയിലേക്ക് നമ്മൾ മാറി നിന്ന് വരും, അല്ലെ അംബാസഡറിലേക്ക് തന്നെ മാറി നിന്ന് വരും. എന്നാൽ പോലും ഇന്ത്യ നിശ്ചലമാകില്ല. ആ നിശ്ചലമാകില്ല എന്നുള്ള ഉറപ്പാണ് ലോകത്തിന് നമുക്ക് കൊടുക്കാനുള്ളത്. നിങ്ങൾ എന്തെല്ലാം ചെയ്യും, വ്യാപാരമല്ല എന്ത് സ്തംഭിച്ചാലും ഇന്ത്യക്ക് അത്ര ഇൻഡിസ്പെൻസബിളായിട്ട് ഒരു സാധനം അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരില്ല.